ഞാൻ ആദ്യമായിട്ട് ഡയറക്ഷൻ പഠിക്കാൻ PK Joseph എന്ന് പറയുന്ന സാറിൻ്റെ അടുത്താണ് പോകുന്നത്. തുടങ്ങിയതും അവിടെ തന്നെ. അദ്ദേഹം ഇപ്പോൾ തമിഴിലും മലയാളത്തിലുമായിട്ടൊരു സിനിമ എടുക്കുകയാണ്. സിനിമയുടെ പേര് പെണ്ണൊരുമ്പെട്ടാൽ എന്നാണ്. അതിൽ മലയാളത്തിൽ Jayan ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിക്കുന്നു. തമിഴിൽ ശ്രീകാന്ത് എന്ന് പറഞ്ഞ നടൻ നായകൻ. രണ്ടിലും നായിക ഒന്ന് തന്നെയാണ്. അപ്പം ഞാൻ അങ്ങനെയാണ് ഈ Jayan എന്ന് പറയുന്ന ആക്ടറെ പരിചയപ്പെടുന്നത്. അപ്പം അതിനു മുമ്പ് തന്നെ ഒരു സ്വഭാവ നടൻ്റെ രീതിയിലൊക്കെ ജയേട്ടൻ ഒരുപാട് വേഷങ്ങൾ ചെയ്തതാണ്. പക്ഷെ ഹീറോ ആയിട്ട് ആദ്യത്തെ സിനിമയാണ്. അത് വേറെ പ്രത്യേകത കൂടിയുണ്ട് അതിനകത്ത്. നസീർ സാറാണ് ജയനെ ആ സിനിമയ്ക്ക് നായകനായിട്ട് റെക്കമെൻഡ് ചെയ്തത്. അന്നൊക്കെ അങ്ങനെയായിരുന്നു. അന്നത്തെ ഒരു സിനിമാ രീതികളും സ്നേഹബന്ധങ്ങളും ഒക്കെ ദൃഢമായിരുന്നു. അപ്പൊ ജയേട്ടനെ പരിചയപ്പെട്ടു. വളരെ സ്നേഹമുള്ളൊരു മനുഷ്യൻ. ഞാനിങ്ങനെ ആദ്യമായിട്ട് സിനിമാ താരങ്ങളെ കണ്ട് അന്തം വിട്ടൊക്കെ നിൽക്കുമ്പോൾ എന്നെ വിളിച്ച് ഉപദേശിച്ചിട്ടൊക്കെ ഉണ്ട്, ഇങ്ങനെയൊന്നും കണ്ണും തള്ളി നിൽക്കരുത്, ഞങ്ങളൊക്കെ സാധാരണ മനുഷ്യരാണ്. അങ്ങനെ എന്താ പറയുക, എല്ലാം ശ്രദ്ധിച്ച് ഒരു സിനിമാ ഭ്രാന്ത് മനസ്സിൽ വയ്ക്കാതെ പഠിക്കുന്ന അതേ ഒരു പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനെ പോലെ ബിഹേവ് ചെയ്യണം, അല്ലാതെ അന്തം വിട്ട് നോക്കിയൊന്നും നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഉപദേശിച്ചിട്ടുണ്ട്. നല്ല സ്നേഹമായിരുന്നു.
ചന്ദനക്കുളിർ ചൂടി വരും കാറ്റ്, ഈ കാറ്റിലുണ്ടൊരു താരാട്ട് താരാട്ട്.
വിജയ് സാറിൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകൾ ഒരുപാട് പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും എടുത്തു പറയാതെ ഓർമ്മയിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന സിനിമകൾ.
ഒരുപാട് നല്ല സിനിമകളുണ്ടല്ലോ. ഇപ്പൊ കരിമ്പനയുണ്ട്, പിന്നെ അങ്ങാടിയുണ്ട്,
തൊഴിലാളി സഖാക്കളെ, നാട്ടുകാരെ, പെട്ടെന്ന് ഇങ്ങനൊരു യോഗം വിളിച്ചു കൂട്ടാനുള്ള കാരണം അധ്യക്ഷനായ മമ്മദ് ക നിങ്ങളോട് പറയുകയുണ്ടായി. സമാധാനപരമായി നടന്ന നമ്മുടെ സമരം ഇന്ന് മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്.
പിന്നെ എന്താ പറയുക, മരിച്ചതിന് ശേഷം ഇറങ്ങിയ സിനിമ മൂർഖൻ. ആ സിനിമ കാണുമ്പോഴേ നമുക്കറിയാം അദ്ദേഹം ഇങ്ങനെ വേർപെട്ട് പോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളിനെ പോലെയാണ് അതിലെ കഥാപാത്രം. ഒത്തിരി നല്ല സിനിമകൾ അദ്ദേഹം ചെയ്തു. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആക്ടിങ് അപ്രോച്ചും ഉണ്ടായിരുന്നു.
ഗുരുക്കളെ, ആയുധമില്ലാത്തവരോട് അംഗം വെട്ടരുത്. സുരാസു, ഇതൊക്കെ ദൈവവിധിയാണ്. വരേണ്ടത് വരേണ്ട സമയത്ത് വന്നേ തീരൂ. ആവശ്യമില്ലാതെ ഇടപെടരുത്. ഗുരുക്കളെ, വെട്ടരുത്.
വിചാരിച്ച പോലെ മോനെ കിട്ടിയല്ലേ?
ഇങ്ങനാണോടാ തിരുമുന്നത്?
കാലുരുമി നേരെ ആക്കിയോണ്ടല്ലയോ ചവിട്ടി കിട്ടിയത്. മറ്റടുത്തിക്കോ.
പാഞ്ചാലി, നീ അറിഞ്ഞ ഞാനിന്നലെ ഇൻസോട്രേമാന്റെ വീട്ടിൽ പോയി നേന്ത്രപ്പഴം കൊടുക്കാൻ.
ഓ, വലിയ കാര്യമായി പോയി. ഭീമൻ ചേട്ടന്റെ വല്യമ്പ്രായി എന്തൊക്കെ ദ്രോഹമാ ചെയ്യുന്നേ.
അയ്യോ, നീ എന്തൊരു അയ്യമായി പറയുന്നേ. വല്യമ്ര നമ്മുടെ ദൈവമല്ലയോ?
അവനെ വിടൂ.
അവന്റെ ഓരോ അസ്ഥി ഊരിയെടുത്തിട്ട് അവനെ തൂക്കിലിടണം സാർ.
Cool down.
നടക്കണോ? എന്നെ ശപിച്ചോളിൻ, എന്നെ കൊന്നോളിൻ. കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം എന്റെ വാക്കിന് മാറ്റമില്ല.
കുട്ടി,
മാറ്റമില്ല. കുട്ടി.
ഒരുപക്ഷെ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്യുമായിരുന്നോ?
അതറിയാൻ പറ്റില്ല. കാരണം ഞാൻ സിനിമ 84-ലാണ് സ്വതന്ത്രമായിട്ട് ചെയ്യുന്നത്. ആ സമയമൊക്കെ ആകുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഹീറോ ഇമേജ് ഒക്കെ മാറി അങ്ങനെയൊക്കെ ആവുമല്ലോ ഈ പ്രായത്തിനനുസരിച്ച്. ഒരു ശക്തമായ ഒരു കഥാപാത്രത്തിന് വേണ്ടി ഒരു പക്ഷെ അദ്ദേഹത്തെ ക്ഷണിച്ചിരിക്കാം.
കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂം പെണ്ണൊരുത്തി ദൂരെയൊരു കൂരയിൽ എന്നെയും തേടി തളർന്നെങ്ങിരുപ്പാണേ.